ഉമ്മ, ഈ ന്യൂസ് കണ്ടോ? ഇതാ കാറ് തമ്മിൽ രണ്ടും കൂടെ മുട്ടീന്ന് പറഞ്ഞ് ഒരാളെ അങ്ങ് കൊല്ലുവാ.
ഞാൻ വായിച്ചു മോനെ. ഇതാണ് ഈ കാർ ഓടിച്ചു പോകുമ്പോഴൊക്കെ നമ്മളിനി ഇംഗ്ലീഷിൽ എന്താ ROAD RAGE എന്ന് പറയും. ഭയങ്കരമായിട്ട് ദേഷ്യം ചില നമ്മൾ തന്നെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ റോങ് സൈഡിൽ നിന്ന് വരുമ്പോൾ നമ്മൾ എന്താണ് എന്നൊക്കെ ചോദിക്കത്തില്ലേ?
ആ.
അതൊക്കെ ഇതാണ് ശരിക്കും അത് അവോയ്ഡ് ചെയ്യേണ്ട കാര്യമാണ്. എന്തിനാ ഞാൻ ഓടിയില്ല, പാപ്പ ഓടിക്കുമ്പോൾ എന്തെങ്കിലും അങ്ങനെ കാണുമ്പോൾ മോൻ തന്നെ പറയാമല്ലോ ഇവൻ എന്ത് ഈ കാണിക്കുന്ന. അത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട കാര്യമാണ്. അതിന് അത് അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക്, ഇതുപോലെ കൊലപാതകങ്ങളിലേക്കൊക്കെ വരുത്തും. ഇതിപ്പോ ഒരു സില്ലി മാറ്ററിന് വേണ്ടിയാണ് ഒരാളങ്ങ് കൊല്ലുക.
അതെ.
ഈ കൊല്ലുന്ന ആള് മരിച്ചും പോയി, ആ വ്യക്തി മരിച്ചുപോയി, അയാൾ ഇനി ഈ ലോകത്തില്ല, മറ്റേ ആൾക്ക് ശിക്ഷയും ലഭിക്കും. ഒരു നിമിഷത്തിൽ ഒന്നും കൂടെ റീതിങ്ക് ചെയ്തിരുന്നെങ്കിൽ, ഒരു നിമിഷത്തിൽ ഒന്നും കൂടെ ഒന്ന് ശാന്തമായിരുന്നെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യായിരുന്നല്ലേ.
അതെ.
ഈ ROAD RAGE ഉണ്ടാകുമ്പോൾ, അതായത് നമ്മൾ റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് മനസ്സ് കാമാക്കി വെക്കുക എന്നുള്ളതാണ്. റൂൾസ് ശ്രദ്ധിച്ച് മര്യാദയ്ക്ക് അങ്ങ് ഓടിച്ചു പോവുക.
അതെ.
പിന്നെ നമ്മൾ എത്ര ശ്രദ്ധിച്ചു പോയാലും എതിരെ വരുന്നവർ ചിലപ്പം റോങ് ആയിട്ട് വരികയും ഒക്കെ ചെയ്യും. പക്ഷെ അതിനകത്തൊക്കെ നമ്മൾ വശംവദരാവാതിരിക്കുക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പട്ടി അല്ലെ പോട്ടെ, ഒരു ബുള്ള് നമ്മളെ കുത്താൻ ഓടി വരിക, അപ്പോൾ അതിന് നമ്മളോട് ദേഷ്യം തോന്നി ഇങ്ങനെ ഓടി വരിക എന്ന് വെച്ചോ.
ആ.
അപ്പം നമ്മൾ തിരിച്ച് അതേ ദേഷ്യത്തിൽ ബുള്ളിനെ കുത്താൻ ചെന്നാൽ വല്ല രക്ഷയുണ്ടോ?
ഇല്ല.
നമ്മളെന്താ ചെയ്യുന്നത്? ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അതായത് നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കും. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ആരെങ്കിലും റോങ് സൈഡൊക്കെ കയറി വന്നാലും അതങ്ങ് വിട്ട് കളഞ്ഞേക്കുക. ഒന്നെങ്കിൽ മനസ്സ് ഡിസ്ട്രാക്ട് ചെയ്യുക, നല്ല കാമായിട്ടുള്ള മ്യൂസിക് കേൾക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഒരു ഡീപ് ബ്രത്ത് എടുത്താൽ തന്നെ കുറേ പ്രശ്നങ്ങൾ. പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഒരസുമൊക്കെ ചെയ്താൽ അവരിങ്ങോട്ട് വന്നിട്ട് എന്തോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തിരിച്ചോ എന്തോ എന്ന് ചോദിച്ചാൽ ഭയങ്കര പ്രശ്നം. അല്ലെങ്കിൽ നല്ല സോറി സോറി ബ്രദർ, അത് പറ്റിപ്പോയി, എൻ്റെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പറയും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത് സാരമില്ല, ഞാൻ അത് കുഴപ്പമില്ല, അതൊക്കെ റോഡാകുമ്പോൾ അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞാൽ തീരുന്ന പ്രശ്നത്തിനാണ് വഴക്ക മിക്കവർക്കുള്ളതാണ്. പിന്നെ ഈ എതിരെ വരുന്നവർ വല്ല ഡ്രഗ്സ് അടിച്ചിട്ടാണോ വന്നോ, അവരുള്ളിൽ അവർ എന്ത് സിറ്റുവേഷനിലാണ് വരുന്നതെന്നൊന്നും നമുക്കറിയില്ല.
അതെ.
ചിലപ്പോൾ അവർ ഭയങ്കര എടുത്തടിച്ച പോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നവരായിരിക്കും, ഒരു കത്തി കയ്യിലോട്ട് എടുത്ത് കുത്തുന്നവരായിരിക്കും. അതുകൊണ്ട് നമ്മൾ റോഡിൽ കൂടെ ഓടിച്ചു പോകുമ്പോൾ നമ്മൾ പരമാവധി സമാധാനമായിരിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക, ഇതിങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക, ക്ഷമിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ വാശിയും വൈരാഗ്യമൊക്കെ ഈ റോഡിൽ കിടന്ന് കാണിക്കാൻ പോയാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ട് കളയുക. That is only thing we can do. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ ROAD RAGE എന്ന് പറഞ്ഞാൽ ശരിക്കും ഉള്ളതാണ്. നമുക്ക് ശരിക്കും ദേഷ്യം വരുന്ന പല സിറ്റുവേഷൻസും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാകും. പക്ഷേ നമ്മൾ കാമാവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ.